യു കെയിലെ കാർ പാർക്കുകളിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ തരം തട്ടിപ്പിനെപ്പറ്റി ഡ്രൈവർമാർക്ക് മുന്നറിയിപ്പ്. ഒരു വർഷത്തിനുള്ളിൽ ഇത്തരം തട്ടിപ്പിലൂടെ വാഹനമോടിക്കുന്നവർക്ക് മൂന്ന് പോയിന്റ് അഞ്ച് മില്യൺ പൗണ്ടിലധികം നഷ്ടമായിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ക്വിഷിംഗ് എന്നറിയപ്പെടുന്ന ഈ തട്ടിപ്പിൽ പാർക്കിംഗ് മെഷീനുകളിൽ കുറ്റവാളികൾ വ്യാജ ക്യു ആർ കോഡ് സ്റ്റിക്കറുകൾ ഒട്ടിക്കുകയും ഡ്രൈവർമാർ വ്യാജ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ അവരുടെ ബാങ്ക് വിശദാംശങ്ങളും വ്യക്തിഗത വിവരങ്ങളും മോഷ്ടിക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാകുക. ആക്ഷൻ ഫ്രോഡ് റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ മൂന്ന് മാസങ്ങളിൽ മാത്രം ഈ തട്ടിപ്പിന് അഞ്ഞൂറിലധികം റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്യുന്നതിന് മുൻപ് വളരെ ശ്രദ്ധാലുവായിരിക്കാൻ ഇൻഷുറൻസ് കമ്പനിയായ സീഗോ ഡ്രൈവർമാരെ ഉപദേശിക്കുന്നു. കൂടാതെ H T T P S colon double slash എന്നാരംഭിക്കുന്ന ഔദ്യോഗിക വെബ്സൈറ്റുകൾ മാത്രം ഉപയോഗിക്കണമെന്നും അവർ ഉപദേശിക്കുന്നു. കൂടാതെ കാർ പാർക്കുകളിൽ ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്യുന്നത് കഴിവതും ഒഴിവാക്കുകയും സാധ്യമാകുന്നിടത്തെല്ലാം പാർക്കിംഗ് ആപ്പ് അല്ലെങ്കിൽ പേയ്മെന്റ് വെബ്സൈറ്റ് ഉപയോഗിക്കുകയുമാണ് ഏറ്റവും സുരക്ഷിതമായ ഓപ്ഷനെന്നും വിദഗ്ധർ പറയുന്നു. പദവി ദുരുപയോഗിച്ച് വനിതാ ജീവനക്കാരെ ലൈംഗികമായി ഉപദ്രവിച്ചതിന് നാഷണൽ ഹെൽത്ത് സർവീസിലെ ഇന്ത്യൻ വംശജനായ ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധന് ആറു വർഷം ജയിൽ ശിക്ഷ. വടക്കൻ ഇംഗ്ലണ്ടിലെ ലങ്കാഷെയർ ബ്ലാക്ക്പൂൾ വിക്ടോറിയ ഹോസ്പിറ്റലിലെ കാർഡിയോവാസ്കുലർ വിഭാഗം തലവനായിരുന്ന ഡോക്ടർ അമൽ കൃഷ്ണ ബോസിനാണ് പ്രസ്റ്റൺ ക്രൗൺ കോടതി ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഇരുപത്തിരണ്ടിൽ അഞ്ച് വനിതാ ജീവനക്കാരോട് മോശമായി പെരുമാറിയതിനാലാണ് ശിക്ഷ. ജൂണിൽ വിചാരണ പൂർത്തിയായിരുന്നു. കുറ്റം നിഷേധിച്ച ബോസ് തന്റെ ചെയ്തികൾ ജോലിസ്ഥലത്തെ തമാശയായി നിസ്സാരവൽക്കരിച്ചതിനെ കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. യു കെയിലെ വീടുകളുടെ വില പന്ത്രണ്ട് മാസത്തിനിടെ രണ്ട് പോയിന്റ് എട്ട് ശതമാനം വർദ്ധിച്ചതായി കണക്കുകൾ. ജൂലൈയിൽ ശരാശരി വീടുകളുടെ വില കഴിഞ്ഞ ഒരു വർഷത്തേക്കാൾ രണ്ട് പോയിന്റ് എട്ട് ശതമാനം കൂടുതലായിരുന്നു. ജൂൺ വരെയുള്ള കാലയളവിൽ ഇത് മൂന്ന് പോയിന്റ് ആറ് ശതമാനമായിരുന്നുവെന്ന് ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ബുധനാഴ്ച അറിയിച്ചു. മാർച്ചിൽ രണ്ട് വർഷത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലെത്തിയ ശേഷം പ്രോപ്പർട്ടി വിലകളിലെ വളർച്ച കുത്തനെ ഇടിഞ്ഞു. നിരവധി വീടുകൾ വാങ്ങുന്നതിനുള്ള നികുതിയിളവ് അവസാനിക്കുന്നതിന് മുൻപ് വാങ്ങുന്നവർ വിൽപ്പന പൂർത്തിയാക്കാൻ തിടുക്കം കൂട്ടി. കഴിഞ്ഞ വർഷം ജൂലൈ അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനത്തിൽ നിന്ന് ഓഗസ്റ്റ് വരെയുള്ള പന്ത്രണ്ട് മാസത്തിനുള്ളിൽ സ്വകാര്യ മേഖലയിലെ വാടക വളർച്ച അഞ്ച് പോയിന്റ് ഏഴ് ശതമാനമായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിന് ശേഷമുള്ള ഏറ്റവും ചെറിയ വാർഷിക വർധനവാണിതെന്നും ഒ എൻ എസ് കൂട്ടിച്ചേർത്തു. രാജ്യത്തെ വാടക വീട് ലഭിക്കാനുള്ള ബുദ്ധിമുട്ടും അതിനുവേണ്ടി വരുന്ന അധിക വാടക നിരക്കും പരിഗണിക്കുമ്പോൾ വീട് വാങ്ങുന്നതാണ് ഭേദമെന്ന നിലയിലാണ്. എന്തായാലും ആദ്യമായി വീട് വാങ്ങാൻ ഒരുങ്ങുന്നവർക്ക് കാര്യങ്ങൾ എളുപ്പമാകാനുള്ള ശ്രമങ്ങൾ ഗവൺമെന്റ് തലത്തിൽ നടന്നുവരികയാണ്. ചെറിയ ഡെപ്പോസിറ്റിൽ വരുമാനം കുറഞ്ഞവർക്കും മോർട്ട്ഗേജ് ലഭിക്കാനുള്ള പരിഷ്കാരങ്ങൾ ചാൻസലർ റേച്ചൽ റീവ്സ് ജൂലൈയിൽ അവതരിപ്പിച്ചിരുന്നു. ചാൻസലറുടെ പരിഷ്കാരങ്ങളുടെ ബലത്തിൽ ലെൻഡർമാർക്ക് ഒരു വ്യക്തിയുടെ വാർഷിക വരുമാനത്തിന്റെ ആറ് ഇരട്ടിയിലധികം ലോണുകൾ ഓഫർ ചെയ്യാൻ വഴിയൊരുങ്ങിയിട്ടുണ്ട്. സാധാരണയായി കടമെടുപ്പ് വരുമാനത്തിന്റെ നാല് പോയിന്റ് അഞ്ച് ഇരട്ടിയിലാണ് പരിമിതപ്പെടുത്തുന്നത്.